ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറച്ച് നാളുകളായി മീനൊക്കെ കിട്ടിയിട്ട് ഞങ്ങളുടെ ഈ ഭാഗത്ത് കുറച്ച് മീൻ വിലയും കിട്ടാൻ കുറച്ച് പ്രയാസമൊക്കെ ആയിരുന്നു. അപ്പോൾ അയില മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കറി വെച്ചെടുക്കണം. വൈകുന്നേരമാണ്, രാത്രിയാണ് വാങ്ങിച്ചിട്ട് വന്നത് ഇക്ക. അപ്പോൾ തള്ളമ്മ ഞാൻ കറി വയ്ക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ മൂപ്പരെ തൊലിക്കുകയാണ്, തൊലിച്ച് എല്ലാം അരിഞ്ഞ് തരികയാണ്. അപ്പോൾ അതിൽ മോനെ അവിടെ ഇവിടെയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തള്ളമ്മയാണ് എല്ലാം റെഡിയാക്കി വെച്ചത്. ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്നിച്ചിട്ട് തള്ളമ്മ ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് പുളിവെള്ളത്തിലിട്ട് എല്ലാം എല്ലാം ഞാൻ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കറി ഒന്ന് വെക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഈ വെക്കുന്നത് ആരാണെന്നറിയോ? തള്ളമ്മ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു ഭക്ഷണമൊന്നും വെക്കാറില്ല, വയസ്സൊക്കെ ആയല്ലോ. അപ്പോൾ എന്നെക്കൊണ്ട് മീൻ കറി ഞാൻ വെക്കട്ടെ, ഞാൻ വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി പറഞ്ഞിട്ട് എല്ലാം ഞാൻ റെഡിയാക്കി കൊടുത്തതാണ്. അപ്പോൾ ചട്ടി ചൂടാക്കി നമുക്ക് വെന്തയം ജീരകമൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബാക്കിയെല്ലാം ഞാൻ ചെയ്യാമെന്നാണ് പറയുന്നത്. പണ്ടത്തെ ആൾക്കാരായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇനി വെച്ചിട്ട് കൂട്ടി നോക്കിയിട്ട് തന്നെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ പ്രായത്തിൽ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ എല്ലാം ഞാൻ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതെല്ലാം ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് മുറിച്ച് വെച്ച പച്ചമുളകും തക്കാളി കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുന്നുണ്ട്. ഇപ്പോൾ വരും. അതൊന്ന് നന്നായി വഴറ്റിയ ശേഷം ഇതാ എത്തിപ്പോയി, ആളെത്തിപ്പോയി. എല്ലാം ഞാൻ ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി തക്കാളി എല്ലാം വഴറ്റിയ ശേഷം കുറച്ചും കൂടി തക്കാളി ഉണ്ടായിരുന്നു, അതെല്ലാം കൊട്ടിയിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. പുളിയെല്ലാം വെള്ളത്തിലിട്ട് വെച്ച് എല്ലാം റെഡിയല്ലേ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ്. കറി ഇങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെല്ലാം ചെയ്തു തരികയാണ്. എല്ലാം ഞാൻ റെഡിയാക്കി കൊടുത്തു. പൊടികളൊക്കെ ഇത്ര ഇടണം, എന്നാലേ മീൻ കറിക്ക് നന്നായി മീൻ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മുളക് പൊടിൻ്റെ മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട്, മല്ലിപ്പൊടി ഇതാ ഒരു സ്പൂണേ ഇട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ഇടും. കുറച്ച് നേരം ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ പുളിവെള്ളം പിഴിയണതാണ് അടിപൊളി സീന്. നമ്മൾ പിഴിയണ പോലെയൊന്നുമല്ല തള്ളമ്മ പിഴിയണത്. അങ്ങനെ അങ്ങോട്ട് പെനഞ്ഞ് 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 പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതെ, വേണ്ടതൊക്കെ വേണ്ടതുപോലെ ഒഴിച്ചിട്ട് ഞാൻ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
മസാലക്കൂട്ടൊക്കെ റെഡിയാക്കി. ആൾ ടേസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. എന്ത് വേണോ, ഉപ്പ് വേണോ, മുളക് വേണോ, എരിവ് വേണോ എന്നൊക്കെ ചോ നോക്കുന്നുണ്ട്. പുളി വേണമെന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ പുളി പോരാ പറഞ്ഞിട്ട് ഒന്നും കൂടി ഒഴിക്കുകയാണ്. ആയി, നല്ല ടേസ്റ്റ്. ഉപ്പ് പോരാ പറഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് എന്നെ കൊണ്ട് മൂടി വെക്കി. തിളച്ചിട്ട് നമുക്ക് തേങ്ങയും മീനും ഇടാമെന്ന് പറഞ്ഞിട്ട് തേങ്ങയൊക്കെ അരച്ച് കൊടുത്തു. അപ്പോൾ എല്ലാം ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ തള്ളമ്മൻ്റെ സ്പെഷ്യൽ മീൻ കറി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അപ്പുറത്ത് പോയി ഇഡ്ഡലി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കറിയാകുമ്പോഴേക്ക് ഇഡ്ഡലി റെഡിയായി പറഞ്ഞാൽ നമുക്ക് കഴിക്കാമല്ലോ. തേങ്ങ ഒഴിച്ചിട്ട് പിന്നെ ഉപ്പില്ല പറഞ്ഞ് കുറച്ചും കൂടി ഉപ്പിടുകയാണ്. ഇനി കയ്യോടെ മീനൊക്കെ ഇടും. മീനൊക്കെ കഴുകി വാരി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ തേങ്ങ അരച്ച് വെച്ച അയിലക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ച് വെച്ച് വെക്കുന്ന കറിക്ക്, അയിലക്കറിക്ക്. അപ്പോൾ എൻ്റെ ഇവിടെ ഇഡ്ഡലി, ഇപ്പുറത്ത് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി എടുത്തിട്ട് തള്ളമ്മക്ക് കറിയും റെഡി ആയിട്ടുണ്ട്. കറി തിളച്ച് ഇനി ഓഫാക്കി വെക്കാം. കുറച്ച് നന്നായി തിളച്ചിട്ട് മീൻ ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് തള്ളമ്മക്ക് തന്നെ കൊടുക്കാം. ആദ്യം പാത്രമൊക്കെ കഴുകി കഴുകിയെടുത്ത ശേഷം ഞാൻ തള്ളമ്മക്ക് ഒരു നാല് ഇഡ്ഡലി, ചൂടുള്ളത് കൊണ്ട് നാലെണ്ണം കഴിക്കണേ, അല്ലെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ തള്ളമ്മാൻ്റെ മീൻ കറി, അയില മീൻ കറി, തേങ്ങ അരച്ച് വെച്ച അയില മീൻ കറി, തള്ളമ്മ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈക്ക് അടിക്കാൻ ഒരു മടിയുണ്ട്. ലൈക്ക് അടിക്കാൻ മടി കാണിക്കാതെ ലൈക്ക് അടിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. Okay, bye. ആ കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.